കഴിഞ്ഞ ദിവസം കൊല്ലം സുധിയുടെ മകനായ കിച്ചു പങ്കുവച്ച വീഡിയോ വലിയ രീതിയിൽ വൈറലായിരുന്നു. പക്ഷേ പിന്നാലെ വൻ വിമർശനവും ഉയർന്നു വന്നിരുന്നു. വിമർശനം മറ്റാർക്കുമല്ല, രേണു സുധിക്ക് തന്നെയാണ്. വീട്ടിലെ മുറിയിലെ കട്ടിലിനടിയിൽ സുധിക്ക് ലഭിച്ചിരുന്ന പല അംഗീകാരവും വളരെയധികം അലക്ഷ്യമായി കിടക്കുന്ന ദൃശ്യങ്ങളാണ് ഇന്നലെ കിച്ചു പങ്കുവച്ച വീഡിയോയിൽ കണ്ടത്. നാഴികയ്ക്ക് നാൽപ്പത് വട്ടവും എൻ്റെ സുധിച്ചേട്ടനെന്ന് ആവർത്തിച്ചു പറയുന്ന രേണുവിന് അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായി അവസാനമായി അവശേഷിക്കുന്ന വസ്തുക്കൾ സംരക്ഷിക്കണമെന്ന തോന്നൽ പോലുമില്ല. അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷമാണ് രേണുവിന് ഒരു വീട് പോലും കിട്ടുന്നത്. എന്നാൽ ആ ഒരു വീട്ടിൽ പോലും സുധിക്ക് ലഭിച്ചിരുന്ന പുരസ്കാരങ്ങളും ട്രോഫികളും ഒക്കെ വെറും കട്ടിലിന്റെ അടിയിൽ ചവറ് പോലെയാണ് ഇട്ടിരിക്കുന്നത്. മാത്രമല്ല, രേണുവിന് ട്രോഫികളാവട്ടെ ടേബിളിന്റെ പുറത്ത് നല്ല അന്തസ്സോടെ ഇരിക്കുന്നുമുണ്ട്. ഇതൊക്കെ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വിമർശനമായതോടുകൂടി രേണു വീണ്ടും രംഗത്ത് വന്നു. വെറുതെ അനാഥയായി കട്ടിലിനടിയിൽ കിടക്കുന്നത് കണ്ടിട്ട് സങ്കടം തോന്നുന്നൊക്കെ ആളുകൾ പറഞ്ഞപ്പോഴാണ് രേണു ഇതിനൊക്കെ മറുപടിയുമായി എത്തിയത്. താൻ സൂക്ഷിക്കാൻ കഴിയാതെ ഉപേക്ഷിച്ചതല്ലെന്നും ഇളയ മകൻ എടുത്ത് കളിക്കാതിരിക്കാൻ മാറ്റിവെച്ചതാണ് എന്നാണ് രേണു പറയുന്നത്. പക്ഷേ മാറ്റിവെക്കുന്നതൊക്കെ ഇങ്ങനെയാണോ മാറ്റിവെക്കുന്നത് എന്ന് ചോദിക്കുന്നവരുമുണ്ട്. കാരണം ആ ഒരു കട്ടിൻ്റെ അടിയിൽ കിടക്കുന്ന ഒരു രീതി കാണുമ്പോൾ തന്നെ പലർക്കും മനസ്സിലായിട്ടുണ്ട് അത് എത്രമാത്രം ശ്രദ്ധയോടുകൂടിയാണ് മാറ്റിവെച്ചിട്ടുണ്ടെന്ന്. കൂടാതെ ഈ ഒരു വീട്ടിന് ഈ ഒരു ട്രോഫിയൊക്കെ വയ്ക്കാനുള്ള സംവിധാനങ്ങളില്ല, അതൊക്കെ എല്ലാം റെഡിയാക്കിയതിന് ശേഷം വയ്ക്കാമെന്ന് കരുതിയിരുന്നു എന്നാണ് രേണു പറയുന്നത്. എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് തോന്നുന്നതെന്ന് താഴെ ഒന്ന് മറക്കാതെ കമന്റ് ചെയ്യുക.